ഫിഷ് ടാങ്ക് ആ അതാ വരുന്നു.
അച്ചു.
ആ.
അച്ചു.
ആ.
വീട് വിറ്റാ സാധനം കിട്ടി.
എന്തോ സാധനം?
അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതെവിടെ പോയി? ദാ. ഇതെന്താ സാധനം?
ഇതെന്തോന്ന്? ആ, ഇതാണ് കാസറ്റ്. വാച്ചി കണ്ടിട്ടുണ്ടോ? ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഉം, ഉം.
കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ആ, ഇതാണ് അച്ചു മമ്മിയും കുഞ്ഞുമാവായിരുന്നപ്പോൾ പാട്ട് കേൾക്കണ സാധനം. വീട് വൃത്തിയാക്കിയപ്പോൾ വേറെ എന്തോന്ന് കിട്ടി? ഇത് ഇട്ട് ഉപയോഗിക്കുന്ന ഒരു റേഡിയോ കിട്ടിയില്ലേ? ഇപ്പോൾ ആ റേഡിയോയിൽ ഈ കാസറ്റ് പ്ലേ ചെയ്യാൻ പറ്റില്ല. അത് പ്ലേ ചെയ്യുന്ന സംഭവമെല്ലാം എന്തോന്നായിപ്പോയി? ഡാമേജ് ആയിപ്പോയി, ചീത്തയായിപ്പോയി. നമുക്ക് ആ റേഡിയോ ഒന്ന് കേട്ട് നോക്കിയാലോ?
യെസ്.
ഇതാ പിടിച്ചോ, ബാ.
അത് ഞാൻ ഇതിങ്ങനെയാണോ വെക്കുന്നത്?
അങ്ങനെയല്ല മക്കളെ, വെച്ച് കാണിച്ചു തരാം. ഇത് തിരിച്ചാ ഇങ്ങനെ ഇടേണ്ട.
ഓക്കെ.
ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇടണം. ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പ്ലേ ചെയ്യണം.
ഞാൻ പ്ലാൻ ചെയ്യാം.
എന്താ പ്ലേ ചെയ്ത് മക്കളെ, അത് കേൾക്കില്ല. അതെന്തോ ആയിപ്പോയി? ഡാമേജ് ആയിപ്പോയി. ഇവിടെ വോളിയം കൂട്ടിയാൽ എന്തോ കേൾക്കും? എന്തോന്ന്? റേഡിയോ.
ശരിയോ?
റേഡിയോയിൽ വോളിയം കൂട്ടാം. ഇങ്ങനെ വോളിയം കൂട്ടി വെക്കാം. എന്നിട്ട് ദാ ഇതെന്തുവാ? ദാ അച്ചു കാണിച്ചു തരാം. ഇതിപ്പോൾ സ്റ്റേഷൻ മാറ്റാം. ദാ ഇത് മാറ്റിയാൽ എന്താ സ്റ്റേഷൻ മാറുന്ന?
ഇച്ചിരി കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തൊക്കെ.
ആ, അത് വോളിയമാണ് ചീ. നോക്കോ, ഇങ്ങനെ ഇതിവിടെ അനക്കും. ഇവിടെ മാറ്റുമ്പോഴത്തേക്കും വേണ്ട.
എനിക്ക് വേറെ പറ്റിത്തരോ? ആ പാട്ട് വേണ്ട, ആ പാട്ട് വേണ്ട അച്ചു.
ഇന്ന് എന്തോന്നാണ് ഇന്ത്യയുടെ ഇൻഡിപെൻഡൻസ് ഡേ
Independence Day.
79th. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, വാ വാ വാ, ഓടിയോ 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 ഓടിയോ.
ഇത് പ്ലാൻ ചെയ്ത ഒരു വീഡിയോ അല്ല, പക്ഷേ അറിയില്ല, ആ റേഡിയോയിൽ അത് മാറ്റി നോക്കിയപ്പോഴത്തേക്കും ഇന്ന് കേട്ടത് സ്വാതന്ത്ര്യ ദിനത്തിന്റെ വീഡിയോ. ഇതെടുക്കാൻ പോയതാണോ? ആച്ചി പറഞ്ഞേ ഹാപ്പി
ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.
ആ എല്ലാവർക്കും
എല്ലാവർക്കും happy day
happy Independence Day.
Independence Day. ഇത് വാർത്ത ഇൻഡിപെൻഡൻസ് ഡേ.